Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമലയിലെ വിവിധ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മകരച്ചൊവ്വ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. വടക്കേക്കൂട്ടാല, കൊച്ചുപറക്കോട്ടുകാവ്, ചീരക്കുഴി, കണിയാർക്കോട് എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ദേവിക്ക് പൊങ്കാല സമർപ്പണം നടത്തിയത്.
തിരുവില്വാമലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മകരച്ചൊവ്വ പൊങ്കാല മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വിപുലമായി ആഘോഷിച്ചു. വടക്കേക്കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രം ശാന്തി എം സജിത്ത് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല അടുപ്പുകളിൽ അഗ്നി സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി ഷീല പണിക്കർ ചടങ്ങിൽ പങ്കെടുത്തു. കെ ഉണ്ണികൃഷ്ണൻ, പി രാജഗോപാൽ, വേശ, രവി നായർ എന്നിവർ നേതൃത്വം നൽകി. കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലും മകരച്ചൊവ്വ പൊങ്കാല മഹോത്സവം ഭക്തി ആദരപൂർവ്വം നടന്നു. രാവിലെ ഗണപതി ഹോമം, ഭക്തിപ്രഭാഷണം, ഭക്തിഗാനസുധ എന്നിവയോടെ ആരംഭിച്ച ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തർ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചു. വൈകിട്ട് വിളക്ക് പൂജ, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയോടെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ സമാപിച്ചത്. ചീരക്കുഴി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പാറനാട്ടുമന നാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു. കണിയാർക്കോട് പാട്ടുപുര കുറുമ്പേശ്വരി ക്ഷേത്രത്തിലും മകരച്ചൊവ്വയോടനുബന്ധിച്ച് ഭക്തിപുരസരം പൊങ്കാല സമർപ്പണം സംഘടിപ്പിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം അന്നദാനവും ഭക്തർക്കായി ഒരുക്കിയിരുന്നു. CCV news, Thiruvilwamala.